കേരള പൂരക്കളി കലാ അക്കാദമി സംസ്ഥാന സമ്മേളനത്തിന് ചാമുണ്ടിക്കുന്നിൽ തുടക്കമായി. വിഷ്ണു ചാമുണ്ടേശ്വരി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം ഉദുമ M L A advocate C H Kunhambu ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായാണ് ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാനം ഓഡിറ്റോറിയത്തിൽ കേരള പൂരക്കളി കലാ അക്കാദമിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഉദ്ഘാടന സമ്മേളനം വി പി ദാമോദരൻ പണിക്കർ നഗറിലും പ്രതിനിധി സമ്മേളനം വി പി പ്രശാന്ത് നഗറിലുമാണ് നടക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് ഉദുമ M L A advocate C H Kunhambu സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു ആയോധന കലയായ പൂരക്കളി നന്നായി പൂരക്കളി ദിവസേന അല്ലെങ്കിൽ കിട്ടുന്ന അവസരങ്ങളെല്ലാം കളിക്കുകയാണെങ്കിൽ മറ്റൊരു വ്യായാമമേ വേണ്ട. അത്ര നല്ല ഒരു അരമണിക്കൂർ കളിച്ചാൽ വേർത്തൊഴുകി വരുന്ന ആളെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ശരീരം എല്ലാ തരത്തിലും വളവും തിരിവും എല്ലാം നടത്തുന്ന ഒരു ആയോധന കലയാണ് ഈ പൂരക്കളി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ പൂരക്കളി കളിക്കുന്നവർ അവർ നല്ല ആരോഗ്യമുള്ളവരായിരിക്കും. അതിൽ നല്ല മിടുക്ക് തെളിയിച്ചവർ പണിക്കന്മാരായി മാറുന്നു.
ചടങ്ങിൽ പൂരക്കളി കലാ academy chairman T I Madhusoodanan M L A അധ്യക്ഷനായി. കേരള പൂരക്കളി അക്കാദമി ചെയർമാനും മുൻ എം എൽ എയുമായ കെ കുഞ്ഞിരാമൻ, കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ, അജാനൂർ ഗ്രാമപഞ്ചായത്ത് president T Shobha, vice president K Sabeesh, academy secretary V P Mohanan master, N Krishnan, Aishwaryakumaran, Mayyicha Govindan, T Choyyambu, T V Sreedharan, Vasanthan Kattukulangara, Kottankunhi Adott, Janardhanan Kunnaruvath, Santhosh Palayi, Kunhikannan Kayyur എന്നിവർ സംസാരിച്ചു. മുതിർന്ന പൂരക്കളി കലാകാരനായ അമ്പാടി കല്ലിങ്കാലിന് സമ്മേളന വേദിയിൽ ആദരവ് നൽകി. സംഘാടക സമിതി ചെയർമാൻ സി കെ നാരായണ പണിക്കർ സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ പി ദാമോദര പണിക്കർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നാദക്കോട്ട് വനിതാ പൂരക്കളി സംഘം, കുണിയൻ പറമ്പത്ത് ഭഗവതി ക്ഷേത്ര പൂരക്കളി സംഘം, ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാനം പൂരക്കളി സംഘം എന്നിവരുടെ പൂരക്കളിയും അരങ്ങേറി. ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ ഇരുന്നൂറ്റി അൻപതിലേറെ പേർ പങ്കെടുക്കും. News bureau, Kanhangad.